അതെരുതി ഇവിടെ വന്നത് ബോൾഡായിട്ട് നിൽക്കാനല്ലേ?
കുഴപ്പമില്ല, അത് പറഞ്ഞിട്ട് പറയുന്നത്?
ഇവിടെ വന്ന ബോൾഡായിട്ട് നിൽക്കാനല്ലേ?
അത് അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്താടോ കാര്യം? What is the reason?
A few moments later.
എന്താ നീ ഞങ്ങളുടെ അമ്മൂമ്മാണ്. എപ്പോഴും ഒരു ചോദ്യം, ഇത് എന്തിനായിട്ട് അതെന്തിനായിട്ട്. നിനക്ക് എന്താ പ്രോബ്ലം? ഞങ്ങളുടെ ബോഡി ഞങ്ങളുടെ ചോയ്സ്, നീ പറയണ്ട.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
വല്ലവര് വല്ലതിട്ടോ കുറെ കുശുമ്പാണ്.
കുശുമ്പ്, അത് കുശുമ്പല്ല.
കുശുമ്പാണ്. നീ ഇവിടം വരെ ഇതിട്ട് നിന്റെ ഞാനൊന്ന് പറയുന്നുണ്ടോ?
ബിഗ് ബോസ് തന്ന ഡ്രസ്സാണ്.
അപ്പൊ ഞങ്ങൾ വല്ലത് പറഞ്ഞുണ്ടോ നിനക്ക്?
സാറ് കേട്ട് കാണുമല്ലോ, രണ്ട് മലകൾ തമ്മിൽ ചേരും, പക്ഷെ നാല് തമ്മിൽ ചേരില്ല എന്ന്.
ഈ മെറ്റീരിയൽ നിങ്ങളുടെ മെറ്റീരിയലിന്റെ പോലെ അല്ല. ഇത് ആദ്യം കിട്ട ഇത് കണ്ട, ഇത് കാണുന്നുണ്ടോ? ആ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഹൈറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ ഉണ്ട്, നിന്റെ പോലെ ചെറുതല്ല.
അത് നോമിന്റെ അമ്മയുടെ കയ്യിലിരിപ്പോണ്ടാണേ. അമ്മയ്ക്കൊന്ന് ഉപവാസാണേ. അമ്മ അകത്തേക്ക് എന്തെങ്കിലും ഞണ്ണിയാലല്ലേ അകത്ത് കിടക്കണ നോമിന് വലുതാകാൻ പറ്റൂ. അല്ലാണ്ട് ഗർഭപാത്രത്തിനകത്ത് ചായക്കടയൊന്നുമില്ലല്ലോ തനിയെ പോയി കഴിക്കാൻ.
പണ്ട് മുതലേ കേട്ട് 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 ഹൈറ്റ് കുറഞ്ഞത് എന്റെ കുഴപ്പമാണോ?
ഏയ്, ഏയ്,
അവനെ ഉണ്ടാക്കി അവനെ.
കൊണ്ടുവാ.
ഹൈറ്റ് കുറഞ്ഞ എത്രയും പേര് ലോകത്ത് ജീവിക്കും. ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് അസുഖം വരാതെ ജീവിക്കണേ ജീവിക്കണേ എന്നാണ്. നമുക്കൊക്കെ ഒരു ആപത്തും വരില്ലെന്ന് മാത്രമാണ് ഞാൻ.
You know, ആ ഗേളിനെ അവരൊക്കെ കൂടെ എണ്ണിട്ട് മിഷൻ പോലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക ട്വന്റി ഫോർ അവേഴ്സും.
ഓ, ബിഗ് കാര്യായി.
ഇൻഡസ്ട്രിയിൽ വന്ന സമയത്തൊക്കെ ഹൈറ്റിന്റെ പേരിൽ എനിക്ക് കുറെ എന്നെ റിജക്ട് ചെയ്ത് കളഞ്ഞു. റീസൺ എന്തെന്ന് ചോദിക്കുമ്പോ പറയുന്നത് അറിയുമോ, എനിക്ക് ഹൈറ്റ് ഇല്ല.
സ്വാഭാവികം.
എത്ര കടകളിൽ കയറിയിട്ടെന്നറിയാമോ ഞാൻ ഹീൽസ് മേടിക്കുന്നത്.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
നിനക്ക് എന്തൊക്കെ പ്രശ്നം വന്നാലും ആരൊക്കെ കളിയാക്കിയാലും നീ ഇപ്പൊ എവിടെ നിൽക്കുന്നത്? കളിയാക്കിയവരുടെ മുമ്പിലല്ലേ നിൽക്കുന്നത്. അപ്പൊ നീ അത് അതൊരു നെഗറ്റീവായിട്ട് നീ എടുക്കുകയേ ചെയ്യരുത്.
വെറുതെ വഴിയെ പോണ നായെ വിളിച്ചു വരുത്തി ഇതാ ഒന്ന് നക്കിയിട്ട് പോയെന്ന് പറഞ്ഞ പോലെ ഏത് നേരത്തെ തോന്നിയാവോ ഈ നശിച്ച ബുദ്ധി. കലികാലത്ത് എടാ ആത്മവിശ്വാസം കൈവിടരുത്.